ഹലോ ഫ്രണ്ട്സ് സ്നേഹ ടിപ്പ് സർക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവരും ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാരണം നമ്മുടെ വീടുകളിൽ പെരുകി വരുന്ന എരിയും പല്ലി പാറ്റ ഒക്കെ ഇതിനൊക്കെ തുരത്താനും അതുപോലെ ഉറുമ്പ് ശല്യം തീർക്കാനും എല്ലാം പറ്റിയ അടിപൊളി ഒരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവരും ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാരണം വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണിത് ഒറ്റപ്രാവശ്യം ഇത് ചെയ്താൽ മതി പിന്നെ വർഷങ്ങളോളം പല്ലിയും പാറ്റ എരിയൊന്നും നമ്മുടെ വീടുകളിൽ വരില്ല കേട്ടോ അപ്പോൾ ഇതുങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ് ഇത് കേട്ടോ അപ്പോൾ അതൊക്കെ കണ്ടില്ലേ ഇത് പല പല രീതിയിലുള്ള പല പല ആ ഷേപ്പിലുള്ള ഒക്കെ പല്ലുകളൊക്കെ ഒരുപാട് നമ്മുടെ വീടുകളിലുണ്ടല്ലേ അപ്പോൾ ഇതുങ്ങളെ എല്ലാം തുരത്തി ഓടിക്കാനുള്ള അടിപൊളി ഒരു സൊല്യൂഷനാണ് ഇന്നിവിടെ തയ്യാറാക്കാൻ പോയത് അപ്പോൾ അത് ഇത് കണ്ടില്ലേ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് ഈ രണ്ട് സൈസിലുള്ള പനിക്കുറിക്കലാണ് കേട്ടോ അപ്പം അത് ആ വൈറ്റ് കളർ ഒരു പനിക്കുറിക്കൽ വൈറ്റ് കളർ പോലെയൊക്കെ വന്നിരിക്കുന്നത് അതിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നതുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്നിപ്പന്ന് പറയണേ അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ് വേണ്ടത് കേട്ടോ അപ്പോൾ ഈ വെളുത്തുള്ളി രണ്ട് സൈസിലുള്ള പനിക്കൂർക്കല പച്ചമുളക് ഇത് മൂന്നും കൂടെ നമ്മുടെ മിക്സിയുടെ ജാറയിലിട്ടാൽ നല്ലപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കണം നല്ലപോലെ അരച്ചെടുക്കണം ഇപ്പം ഞാൻ പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുത്താൽ നിങ്ങൾക്ക് എങ്ങനെ ചുമ്മാ ആണെങ്കിലും ഇട്ടാൽ മതി അതിൻ്റെ നെട്ടൊന്നും കളയണ്ട കാര്യമില്ല ഞാൻ ഇതുപോലെ തന്നെ മൂന്നാല് കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് ഇലയും കൂടെ ഒന്ന് പിച്ച് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചിട്ട് കുറേ കുറച്ച് വെള്ളമേ ഒഴിക്കാവുള്ളൂ അല്ലെങ്കിൽ നല്ലപോലെ ആയിട്ട് അരഞ്ഞ് കിട്ടത്തില്ല കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ കൊതുകിനെ കൊല്ലുന്ന ഇതുണ്ടല്ലെ ഈ കൊതുക് തിരിയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഒടിച്ചിട്ടതിന് ശേഷം നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കുക അഥവാ നിങ്ങളുടെ വീട്ടിൽ കൊതുകിൻ്റെ ഈ തിരിയില്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ സാമ്പ്രാണി തിരി കാണുമല്ലോ ആ സാമ്പ്രാണി സാമ്പ്രാണിത്തിരി മൂന്നാളിനടുത്ത് അതിൻ്റെ മരുന്ന് മാത്രം ഒന്ന് അടുത്തടുത്തതിനു ശേഷം ഇതുപോലെ നമ്മളൊരു മിക്സിയുടെ ജാറേ ഇട്ട് ഒന്ന് അരച്ചെടുക്കുക നല്ല പോലെ നരച്ചെടുക്കണം കേട്ടോ എന്നാലേ നമുക്കിതിനൊരു ഫലം കിട്ടത്തുള്ളൂ നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ തന്നെ നല്ല രീതിയിൽ നരച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം ബൗളിലേക്ക് മാറ്റുന്നപ്പോൾ നമുക്കൊരു അരിപ്പ വെച്ച് കൊടുത്തതിന് ശേഷം അരിപ്പയിൽ ഊറ്റി കൊടുക്കാം നമുക്ക് ഇതിൻ്റെ വേസ്റ്റ് വേണ്ട പകരം നമുക്ക് ആ നീരാണ് വേണ്ടത് അരച്ചെടുത്തിൻ്റെ നീരാണ് വേണ്ടത് അങ്ങനെ നമ്മുടെ ഇത് ഇത് കണ്ടില്ല നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്കൊരു സ്പൂൺ വെച്ചൊന്ന് ഇതെന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം ഒന്ന് ഇളക്കി ഒന്ന് കൊടുത്ത് ആ നീര് ഫുള്ള് നമുക്ക് നമ്മുടെ ബൗളിലാക്കണം എന്നിട്ട് ഈ വേസ്റ്റ് കളയിൽ ഈ വേസ്റ്റ് കൊണ്ട് നമുക്ക് എലിയെ തൊടുത്താളുടെ അടിപൊളിയൊരു ടിപ്പൂട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ ഇപ്പം ഈ വേസ്റ്റ് ഒന്ന് മാറ്റിവെക്കാം അതുകൊണ്ട് ഇതിന് ശേഷം അത് ഫുള്ള് ഒന്നരച്ചെടുത്തിട്ടുണ്ട് നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട് കുറച്ചൊരു കുപ്പി നിറച്ചുള്ള സൊല്യൂഷനാണ് ഞാൻ റെഡി ആക്കിയിരിക്കുന്നത് അപ്പോൾ രണ്ട് പ്രാവശ്യം നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് അരച്ചെടുത്ത ശരി പോകാൻ പണ്ട് ഇതിനൊരു കളറ് കണ്ടില്ലേ നല്ലൊരു പച്ച കളറായിട്ടാണ് വന്നിരിക്കുന്നത് കണ്ടില്ലേ ആൻഡ് അതിലേക്ക് നമുക്ക് ആര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കാം നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഇത് കേട്ടോ ഇപ്പം അതുമല്ല നിങ്ങൾ തണുത്ത വെള്ളത്തിലാണെങ്കിൽ ഏറ്റവും നല്ലതാണ് ഇതിങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രീസർ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിലെല്ലാം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുക്കുകയാണെങ്കിൽ ഈ സൊല്യൂഷൻ സൂപ്പറാണ് എന്തെന്ന് വെച്ചാൽ ഈ തണുപ്പ് ഇതുങ്ങൾക്കൊന്നും ഇഷ്ടമല്ലാത്തത് കാരണം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി തണുപ്പടിക്കുമ്പോൾ പല്ലി ഒന്നാവശത്തോട്ട് പോലും വരുത്തില്ല കേട്ടോ അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം ഇപ്പം ഞാനും ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല നേരെ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഇത് കണ്ടില്ല ഇപ്പം നമ്മുടെ ആ സൊല്യൂഷൻ നല്ല കളർഫുൾ കളർഫുള്ളായിട്ടുള്ള സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് അതുപോലെ തന്നെ നിങ്ങൾ എവിടെയൊക്കെ ഇരുന്നാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുള്ളവർ ആ ഏതൊക്കെ സ്ഥലത്ത് നിന്നാണെന്ന് ഒന്ന് പറയണം കേട്ടോ ഒന്ന് കമൻറ്റ് നിങ്ങൾ ഏതൊക്കെ സ്ഥലത്തുള്ളവരാണെന്ന് അറിയാനുള്ളൊരു മുഖം കൊണ്ടാണ് അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണേ ഇപ്പം നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് ഒരു കുപ്പിയിലേക്ക് മാറ്റാം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രേ ബോട്ടിലോക്ക് മാറ്റാം ഞാൻ ഇപ്പോൾ ഒരു കുപ്പിയിലേക്കാണ് മാറ്റുന്നത് ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു കുപ്പിയിലേക്ക് അടിച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത് സ്പ്രേ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചെടിയുടെ ചെടികളുടെ ചോട്ടിലും അതുപോലെ പാമ്പ് പല്ലിലും പിന്നെ പെടിച്ചാടി ഇതൊക്കെ വരുന്ന വഴിയെല്ലാം നമുക്ക് ഒഴിച്ചു വെക്കാൻ പറ്റും അതുപോലെ നമ്മുടെ കിച്ചണിലാണെങ്കിലും കിച്ചൺ സ്ലാബിൻ്റെ അവിടെയും അതുപോലെ തന്നെ ഗ്യാസ് എടുപ്പിൻ്റെ മുകളിലായിട്ട് പനിയിലൊക്കെ ഇങ്ങനെ മുക്കി വെക്കാൻ നല്ലതാണ് അല്ലെങ്കിൽ സ്പ്രേ ചെയ്തു വെച്ചാലും മതി കേട്ടോ പനിയെ ഒന്നും വേണ്ട ആവശ്യമില്ല ഒന്നിൻ്റെ ആവശ്യമില്ല നമുക്കൊന്ന് സ്പ്രേ ആക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ ഇപ്പോൾ ഞാനിതായാലും വീടിൻ്റെ പരിസരങ്ങളിലാണ് ഒന്ന് കൊണ്ടുവഴിക്കുന്നത് ഇത് കണ്ടിൽ ഉറുമ്പ് വരുന്നിടത്തൊക്കെ y a 지 g ഞാൻ ഇവിടെ ഒരു കുപ്പിയിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത് സ്പ്രേ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചെടിയുടെ ചെടികളുടെ ചോട്ടിലും അതുകൊണ്ട് പാമ്പ് പല്ലിലും പിന്നെ പെരിച്ചാടി ഇതൊക്കെ വരുന്ന വഴി എല്ലാം നമുക്ക് ഒഴിച്ചു വെക്കാൻ പറ്റും അതുപോലെ നമ്മുടെ കിച്ചണിലാണെങ്കിലും കിച്ചൺ സ്ലാബിൻ്റെ ഇവിടെയും അതുപോലെ തന്നെ ഗ്യാസ് എടുപ്പിൻ്റെ മുകളിലായിട്ട് പനിയിലൊക്കെ ഇങ്ങനെ മുക്കി വെക്കാൻ നല്ലതാണ് അല്ലെങ്കിൽ സ്പ്രേ ചെയ്തു വെച്ചാലും മതി കേട്ടോ പനിയെ ഒന്നും വേണ്ട ആവശ്യമില്ല ഒന്നിൻ്റെ ആവശ്യമില്ല നമുക്കൊന്ന് സ്പ്രേ ആക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ ഇപ്പം ഞാനിതായാലും വീടിൻ്റെ പരിസരങ്ങളിലാണ് ഒന്ന് കൊണ്ടുവരേക്കുന്നത് ഇത് കണ്ടില്ല ഉറുമ്പ് വരുന്നിടത്തൊക്കെ ളിച്ചു കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ചെടികളുടെ ഇടയിൽ പല്ലിയൊക്കെ പല്ലി വരുന്ന പിത്തിയിൽ അവിടെ എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പിന്നെ അതുപോലെ ചെടികളുടെ ഇടയിൽ പാമ്പൊക്കെ കയറി വരാതിരിക്കാൻ ആ ഒരു മെല്ലടിച്ചിട്ട് ആ വശത്തോട്ടൊന്നും വരാതിരിക്കാൻ പിന്നെ ചെടികൾക്കൊക്കെ ഇത് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇതിൽ വിനാഗിരി നമ്മൾ ചേർത്തിട്ടൊന്നുമില്ല അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഒഴിച്ചു കൊടുക്കാം എന്നിട്ട് തന്നെ ഇതിലേക്ക് നോക്കിയാൽ ഈ സൈഡുകളിലെല്ലാം ഇങ്ങനെ ചെടികൾ ഈ സൈഡുകളിലെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കണം ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ പാമ്പൊക്കെ കയറി കിടക്കുവാണെങ്കിൽ അതുപോലെ പെരിച്ചാരി ഒന്നും കയറാതിരിക്കാനും ഒക്കെ വളരെ നല്ലൊരു ാണ് അതുപോലെ നമ്മുടെ വീടിൻ്റെ സിറ്റൗട്ട് ഭാഗങ്ങളിൽ ഒരു സൈഡുകളിലായിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് ഉറുമ്പ് പോലും ഉറുമ്പിനെയൊക്കെ തുരത്തി ഓടിക്കാനൊക്കെ പറ്റിയ അടിപൊളി സൊല്യൂഷനാണ് അതുപോലെ തന്നെ ഇതുങ്ങളെ ഒന്നും കൊല്ലാൻ വേണ്ടിയല്ല നമ്മുടെ വീടിൻ്റെ വീടുകളിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയ അടിപൊളി ഒരു സൊല്യൂഷനാണ് നല്ല എഫക്റ്റാണ് കേട്ടോ എത്ര നാൾ കഴിഞ്ഞാലും ഇപ്പോൾ ഇത് പറഞ്ഞ എലിയും പല്ലിയും ഒന്നും അങ്ങനെ വരുത്തേയില്ല അത് ഉറപ്പാണത് അപ്പോൾ നിങ്ങൾ ചെയ്തു നോക്കും അതുപോലെ നമ്മുടെ കസേരകളൊക്കെ ഇട്ടതിൻ്റെ ഇടയിലും അതുപോലെ തന്നെ നമ്മുടെ സെറ്റിയൊക്കെ ഇട്ടിരിക്കുന്ന ഭാഗത്തും അതുപോലെ തന്നെ നമ്മുടെ കടലിൽ ടിയിലും അലമാരിയുടെ അടിയിലും ഒക്കെ നമുക്കിങ്ങനെ പിത്തികളിൽ ഇങ്ങനെല്ലാം സ്പ്രേ ചെയ്ത് വെക്കാവുന്നൂ കളറൊന്നും നമ്മുടെ പിത്തികളിലെ തറയിൽ ഒന്നും കളറൊന്നും പിടിക്കത്തില്ല കേട്ടോ അപ്പോൾ നിങ്ങൾ ചേച്ചി വെള്ള വെള്ള ടൈലൊക്കെ ഉള്ള വീടുകളിൽ ഇനി കളർ പിടിക്കുമെന്നൊക്കെ ഉള്ളവർക്ക് സംശയം ഇനി പച്ച ഇതിന്റെ അപ്പോൾ ഇല്ല അങ്ങനെയൊന്നും വരത്തില്ല നിങ്ങളൊന്നും ട്രൈ ചെയ്ത് നോക്കി ഇത് കണ്ടില്ല അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സ്ലാബ് ഒക്കെ നമ്മൾ ആ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഇതുപോലെ കിച്ചൺ സ്ലാബിലും കുറച്ച് ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു തുണി കൊണ്ടൊന്ന് തുടച്ചെല്ലാം ഇവിടെ പിന്നെ പച്ചവെള്ളത്തിൽ ഇതൊന്നും തുടക്കയില്ല രാവിലെ എണീച്ചിട്ട് നമ്മൾ അപ്പോൾ ആ വർഷത്തോട്ട് ആ മണം വടിച്ചാൽ പോലും നമ്മുടെ പല്ലി ഒന്നും വരുത്തുന്നില്ല അതുപോലെ തന്നെ ഒരു പാത്രത്തിൽ ചെറിയ ചെറിയ പിന്നെ കുപ്പിയുടെ അടപ്പുകളിലാക്കി ഇങ്ങനെ വെക്കുവാണെങ്കിലും നമ്മുടെ ആ വർഷത്തോട്ട് വരുത്തുന്നത് ഉറപ്പാണ് കേട്ടോ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നത് അടിപൊളി ഒരു ടിപ്പാണ് ഇത് കേട്ടോ അതുപോലെ തന്നെ ഈ പിത്തി വലിയൊക്കെ ഉറുമ്പ് ഇങ്ങനെ വരിപരിയായി പോകുമല്ലോ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ തന്നെയാണേലും പിന്നെ ആ വർഷത്ത് വരുമ്പോൾ ഈ സൈഡുകളിലൊക്കെയാണ് കൂടുതൽ അരികിൽ മൂലം നോക്കിയിട്ടാണ് ഈ നമ്മുടെ ആ ഉറുമ്പൊക്കെ വരുന്നത് അപ്പോൾ ആ വശത്തൊന്നും വരുത്തില്ല ഈ ഉറുമ്പ് ചില കുറുമ്പോൾ കറുത്തി കുറുമ്പുണ്ട് അതുപോലെ തന്നെ കടിക്കുന്ന സൈസ് കുറുമ്പുണ്ട് അതൊക്കെ വരുമ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി ഒന്നിനെ കൊല്ലാൻ വേണ്ടിയല്ല കേട്ടോ അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെ രണ്ട് പണിക്കൂർക്കല വേറെ എടുത്തിട്ടുണ്ട് അപ്പോൾ ഇതൊരു ടിപ്പ് നമ്മൾ എലിയെ തുരുത്താനൊക്കെ ആദ്യത്തെ ആ സൊല്യൂഷൻ റെഡിയാക്കി പഞ്ഞിയിൽ മുക്കി വെച്ചാൽ എലിയൊക്കെ പോകിട്ട് നമ്മുടെ പരിസരങ്ങളിലെ പോയ പുട്ട വല്ലൊരു ഈ ഗുഹ പോലെ ഈ പൊത്ത് പോലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നിടത്തെല്ലാം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് അതായത് നമ്മളൊരു പിന്നെ പനിക്കൂർക്കല എടുത്ത് വെച്ചിട്ടുണ്ട് ആ പനിക്കൂർക്കലയുടെ നടുഭാഗത്തായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്നതിൻ്റെ ഇല്ലേ ആ വേസ്റ്റ് ഉരുട്ടി ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക എത്ര ഇലയുണ്ടോ അതിലെല്ലാം വെച്ച് കൊടുക്കുക ഈ പനി ൂർക്കലൊക്കെ ഭയങ്കര ഒരു എഫക്റ്റാണ് കേട്ടോ അഥവാ നിങ്ങൾക്ക് എന്തും ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരു കുപ്പി കുപ്പിയെടുക്കുക നമ്മൾ വീട്ടിൽ മണിപ്ലാന്റ് ഒക്കെ വളർത്തുന്ന രീതിയിൽ ചെവിടോടു കൂടി തന്നെ പണിക്കൂർക്കെ പറക്കുക പറിച്ചിട്ട് ആ കുപ്പിയിലാക്കി വെള്ളം ഒഴിച്ച് വെച്ച് വീടിൻ്റെ അടുക്കള കിച്ചണിൽ നമ്മുടെ ബെഡ്റൂമിൽ ഒക്കെ ഇങ്ങനെ കൊണ്ട് നമ്മൾ ഇത് വളർത്തത്തില്ല മണിപ്ലാന്റ് വളർത്തുന്ന പോലെ തന്നെ നമുക്ക് വീട്ടിനുള്ളിൽ തന്നെ ഇത് വളർത്താവുന്നതേ ഉള്ളൂ അപ്പോഴത്തേക്കും വെള്ളം മാറി മാറി രീതിയിൽ കൊടുത്താൽ മാത്രം മതി കേട്ടോ വളരെ നല്ലതാണ് അതിൻ്റെ മണം അടിച്ചാൽ പരിസരത്ത് വെള്ളം അതുപോലെ നമുക്കൊക്കെ ജലദോഷമൊക്കെ ഒന്നും ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ അപ്പോൾ അതൊന്നും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും ഇത് കണ്ടില്ല ആ ഒരു രീതിയിലും ഈ രണ്ട് ടിപ്പുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഈ രണ്ട് ടിപ്പും നിങ്ങളൊന്ന് ചെയ്ത് നോക്കും കേട്ടോ പനിക്കുറക്കലയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ എവിടെയൊക്കെയാണോ ഇരുവല്ലിയൊക്കെ വരുന്ന വഴി എല്ലാം കൊണ്ട് വയ്ക്കുക ഗ്യാസ് സ്റ്റോവിൻ്റെ മുകളിലാണ് കൂടുതലെല്ലാവർക്കും ശല്യപ്പെടുത്താറുള്ള അവിടെ എല്ലാം കൊണ്ട് അങ്ങനെ വയ്ക്കുക അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു കൊച്ചു ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അപ്പോൾ എല്ലാവരും ഇന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ പറയും ായിരിക്കും അതുവരേക്കും ബായ്